കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എൽ ഡി സിക്ക് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. ആ, നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, രക്തദാനത്തിനായി വിദ്യാർത്ഥിനികൾക്ക് അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏത്?
ആ, രക്തദാനത്തിന് വേണ്ടിയിട്ട് അവധി അനുവദിച്ചത് കേരള യൂണിവേഴ്സിറ്റിയാണ്. ഓക്കെ, ഇനി ഇതിനകത്തൊരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ടല്ലോ, അതായത് ആ, മറ്റേ ആ, ആർത്തവത്തിന് അവധി കൊടുത്തത് കുസാറ്റാണ്.
കുസാറ്റ്.
ഓക്കെ, അതിനകത്തില്ല.
സെക്കൻഡ് ക്വസ്റ്റ്യൻ, അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി പ്രൊഫസറായ ഡോക്ടർ ജോസഫ് ദിട്ടൂരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏത് റെക്കോർഡാണ് സ്ഥാപിച്ചത്?
ജോസഫ് ദിട്ടൂരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തുടർച്ചയായി കൂടുതൽ ദിവസം ബഹിരാകാശത്ത്. അത് അത് ഈ പുള്ളിയല്ല, അത് ഒരു റഷ്യക്കാരനാണ്. പുള്ളിയുടെ പേര് Oleg Kononenko. Oleg Kono N E N K O. ഈ പുള്ളിയാണ് ഏറ്റവും കൂടുതൽ ദിവസം ബഹിരാകാശത്ത് ചെലവഴിച്ച ആൾ. പിന്നെ അടുത്തത് തുടർച്ചയായി കൂടുതൽ ദിവസം വെള്ളത്തിനടിയിൽ, അതാണ് ഈ പുള്ളിയുടെ റെക്കോർഡ്, ജോസഫ് ദിട്ടൂരി. അപ്പോൾ പുള്ളി ഏറ്റവും കൂടുതൽ ദിവസം നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓക്സിജൻ ഇല്ലാണ്ടൊന്നുമല്ല, അതായത് വെള്ളത്തിനടിയിൽ ഒരു ലോഡ്ജ് എന്തോ പണിതിട്ട് അതിന്റെ അടിയിലാണ് ഇങ്ങനെ സ്റ്റേ ചെയ്തത്. ഏകദേശം ഒരു പത്തുനൂറ് ദിവസത്തോളം നിന്നെന്നാണ് നമ്മുടെ ഒരു അറിവ്. ഓക്കെ, പിന്നെ എന്താ ഉള്ളത്, ഭക്ഷണം കഴിക്കാതെ ഏറ്റവും കൂടുതൽ ദിവസം ചെലവിട്ടത് അത് അങ്കുസ് ബാർബറി എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയാണ്. അത് പണ്ടാണ് കേട്ടോ, ഇപ്പം എങ്ങുമല്ല, പണ്ടാണ്. പിന്നെ തുടർച്ചയായി കൂടുതൽ ദിവസം മലമുകളിൽ, അതാരാന്നൊരു പിടിയില്ല. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം തൊട്ട് പോകാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ യുനെസ്കോയിലെ അംഗമായ രാജ്യമേത്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ യുനെസ്കോയിൽ ജോയിൻ ചെയ്തത് അമേരിക്കയാണ്. ഓക്കെ, ഈ അമേരിക്ക ജോയിൻ ചെയ്യുകയല്ലേ ചെയ്തത്, അമേരിക്ക റീജോയിൻ ചെയ്യുക ചെയ്തത്. പണ്ട് അതായത് ഇസ്രയേലും അമേരിക്കയൊക്കെ യുനെസ്കോയിൽ നിന്ന് ലെഫ്റ്റായിട്ട് ഇസ്രയേൽ ഇപ്പോഴും ജോയിൻ ചെയ്തിട്ടില്ല എന്നാണ് അറിവ്. അമേരിക്കയാണ് ഇപ്പം തിരിച്ച് ജോയിൻ ചെയ്തേക്കുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ,
പ്രഥമ ജൻജതീയ ഖേൽ മഹോത്സവം നടന്നത് എവിടെ?
ജൻജതീയ ഖേൽ മഹോത്സവം എന്ന് പറയുന്നത് ഈ ട്രൈബൽ ആയിട്ടുള്ള അത്ലറ്റ്സിന് വേണ്ടി മാത്രം പ്രത്യേകം നടത്തിയൊരു ഇതാണ്, ഒരു എന്താ പറയുക, സ്പോർട്സ് ഫെസ്റ്റിവലാണ്. അത് നടന്നത് ഭുവനേശ്വറിലാണ്. ഓക്കെ ഓക്കെ അടുത്ത ക്വസ്റ്റ്യൻ,
നാലാമത് നാഷണൽ വാട്ടർ അവാർഡ്സിൽ മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടതേത്?
ഇത് മധ്യപ്രദേശാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ,
നാൽപ്പത്തഞ്ചാമത് European Essay Prize for Lifetime Achievement നേടിയ ഇന്ത്യൻ എഴുത്തുകാരൻ എഴുത്തുകാരി ആര്?
അരുന്ധതി റോയാണ് ആൻസർ. അരുന്ധതി റോയുടെ ആസാദി എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്, അതിന്റെ ഫ്രഞ്ച് ട്രാൻസ്ലേഷനാണ് അവാർഡ് കിട്ടിയത്. ഓക്കെ, അടുത്ത ദിവസം തൊട്ട് പോകാം.
ആന്റി കമ്മ്യൂണൽ വിംഗ് ആരംഭിച്ച പോലീസ് സേന ഏത് സംസ്ഥാനത്താണ്?
അത് കർണാടകമാണ്. അതായത് മംഗലാപുരം പോലീസാണ് ഈ സംഭവം തുടങ്ങിയത്. ഓക്കെ, അതായത് ഈ കമ്മ്യൂണൽ ആയിട്ടുള്ള, അതായത് കമ്മ്യൂണൽ വയലൻസ് ഒക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ഏത് കായിക ഇനത്തിലെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ കായിക താരമാണ് C A Bhavani Devi?
C A ഭവാനിദേവിയുടെ event fencing ആണ്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് അല്ലേ, അതെ, ആദ്യത്തെ ഇന്ത്യൻ ഫെൻസിങ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ.
ഇന്ത്യയിലെ പ്രഥമ വനിതാ കബഡി ലീഗ് നടന്നതെവിടെ?
ഫസ്റ്റ് കബഡി ലീഗ് നടന്നത് ഇന്ത്യയിൽ ഒരിടത്തുമല്ല, ദുബായിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
അറുപത്തിരണ്ടാമത് National Inter State Senior Athletic ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ കിരീടം നേടിയതാര്?
Interstate senior athletic championship, അത് തമിഴ്നാടാണ് ചാമ്പ്യൻസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ടൈറ്റാനിക് ദുരന്തത്തിന്റെ അവശിഷ്ടങ്ങൾ സന്ദർശിക്കാൻ പോകും വഴി അപകടത്തിൽപ്പെട്ട ടൂറിസ്റ്റ് അന്തർവാഹിനി ഏത്?
അതേതാണ്? ടൈറ്റനാണ്. നമ്മളെല്ലാവരും ന്യൂസ് പേപ്പറിലൊക്കെ കണ്ടാണ് ആവശ്യം പോലെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിനു ശേഷം ഡീകമ്മീഷൻ ചെയ്ത നാവിക കപ്പലായ I N S Kirpan ഏത് രാജ്യത്തിനാണ് ഇന്ത്യ കൈമാറിയത്?
I N S Kirpan നമ്മുടെ ആദ്യത്തെ സ്റ്റെൽത്ത് വാർഷിപ്പാണ്. നമ്മളതാർക്ക് കൊടുത്തത്? വിയറ്റ്നാമിനാണ് കൊടുത്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ യോഗ ഒളിമ്പ്യാഡ് നടന്നതെവിടെ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യോഗ ഒളിമ്പ്യാഡ് നടന്നത് ഭോപ്പാലിലാണ്. ഓക്കെ, അടുത്തത്.
കോവിഡ് നയൻറ്റീൻ്റെ ഏത് വകഭേദത്തിനെതിരായ വാക്സിനാണ് ഇന്ത്യയിൽ വികസിപ്പിച്ച ജെംകോവാക് ഒ എം?
ജംകോവാക്ക് ഏതിൻ്റെയാണ്? ഒമിക്രോണിൻ്റെ ആണ്. ഓക്കെ, അടുത്തത്.
ലോക സാമ്പത്തിക ഫോറം പുറപ്പെടുവിച്ച റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ലിംഗസമത്വം കൂടിയ രാജ്യമേത്?
അത് ഐസ്ലൻഡാണ്. വർഷങ്ങളായിട്ട് ഐസ്ലൻഡിലാണ് ഏറ്റവും കൂടുതൽ ജെൻഡർ ഇക്വാലിറ്റി ഉള്ളത്. ഓക്കെ, അത് നമ്മളെപ്പോഴും കാണാറുള്ളതാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വിമൻസ് ടി ട്വൻ്റി ഏഷ്യൻ കപ്പിലെ ജേതാക്കളാര്?
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വുമൻസ് ടി ട്വൻ്റി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ടാണ് കഴിഞ്ഞത്. അതിൽ ജയിച്ചത് ശ്രീലങ്കയാണ്. അതിന് തൊട്ട് മുമ്പത്തെ ആണെങ്കിൽ ഇന്ത്യയാണ് ജയിച്ചത്. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ ശ്രീലങ്കയാണ്. അടുത്ത ക്വസ്റ്റ്യൻ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര ബാലസാഹിത്യ പുരസ്കാരത്തിന് മലയാളത്തിൽ നിന്നും അർഹമായ കൃതി ഏത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം അത് പെരുമഴത്തെ കുഞ്ഞതിലുകളാണ്. ഓക്കെ, ഇതിൻ്റെ ഓതർ പ്രിയ എസ് ആണ്. പ്രിയ എസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ തൊട്ട് പോകാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് അപൂർവ നേട്ടത്തിനാണ് ഉടമയായത്?
യു എന്നിൽ പ്രസംഗിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി അത് നരേന്ദ്രമോദി അല്ല, അത് വാജ്പേയി അല്ലേ?
ഉം.
അത് വാജ്പേയി ആണ്. അപ്പോൾ ഇതല്ല ആൻസർ. അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി അതുമല്ല. അമേരിക്കൻ സെനറ്റിനെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി അതുമല്ല. അമേരിക്കൻ കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തിനെ രണ്ട് തവണ രണ്ട് തവണ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി, അതാണ് ആൻസർ. ഓക്കെ
അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഭരണത്തിന്റെ അടിസ്ഥാന ഘടനയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം?
ഓക്കെ ഈ ഭരണം എന്ന് പറഞ്ഞാൽ ഇ ഗവർണൻസ്. അതിനകത്ത് വരുന്നത് state data centre, state data centre വരും വരുന്നതാണ്. State wide area network, state wide area network വരുന്നതാണ്. പൊതുസേവന കേന്ദ്രം അതും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നുണ്ട്. ഇത് മൂന്നെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്?
ഓക്കെ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് പാസ്സാക്കി. പാർലമെന്റ് രണ്ടായിരത്തി അഞ്ചില് ഓഗസ്റ്റിൽ പാസ്സാക്കിയായിരുന്നു, അത് കറക്റ്റാണ്. പദ്ധതി നിയമം അനുസരിച്ച് സോറി പദ്ധതി നിയമം ഗസറ്റ് ഗസറ്റ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഏഴ്, രണ്ടായിരത്തി സെപ്റ്റംബർ ഏഴില് ഗസറ്റ് ഓഫ് ഇന്ത്യ. ഓക്കെ, അതും ഓക്കെയാണ്. നോക്കാവേ. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചാണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ഡിസംബറിലല്ല, ഇതിന്റെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് സോറി രണ്ട് രണ്ട് രണ്ടായിരത്തി ആറാണ് ഇതിന്റെ ഡേറ്റ്. ഓക്കെ, രണ്ട് രണ്ട് രണ്ടായിരത്തി ആറിനാണ് ഈ സംഭവം കമൻസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് തെറ്റ്. ഓക്കെ, രണ്ടായിരത്തി ആറ് രണ്ട് രണ്ട് രണ്ടായിരത്തി ആറ്, ഇത് നമ്മളിങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, പിന്നെ താഴത്തത് രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ രണ്ടിന് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്തു, അതും കറക്റ്റാണ്. ഓക്കെ, ഒക്ടോബർ രണ്ട് എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം. അടുത്ത ക്വസ്റ്റ്യൻ.
കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തതേത്?
ഓക്കെ, കുടുംബശ്രീയിൽ ഉൾപ്പെടാത്തതാണെന്ന് ചോദിച്ചിരുന്നത്. സ്ത്രീ ശാക്തീകരണം ഉണ്ട്, പ്രാദേശിക സാമ്പത്തിക വികസനം അതുണ്ട്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം അതുണ്ട്, സുസ്ഥിര വികസനം അതാണ് അതിൻ്റെ അകത്തില്ലാത്തത്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. നിങ്ങൾക്കിത് ഉപകാരമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എക്സാം കറന്റ്ലി ഓടിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. All the best. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടായിരുന്നു ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്കൊരു ഗ്രൂപ്പുണ്ട്, ടെലഗ്രാം ഗ്രൂപ്പുണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ചോദിക്കാം. ഓക്കെ, എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ക്വറിക്കും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഓൾ the best everyone. മറ്റൊരു വീഡിയോ കാണാം നമുക്ക്. ഓക്കെ.